ഹലോ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് എൻ്റെ ചെങ്ങായിൻ്റെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. പക്ഷെ ഇവിടെ എത്തി നോക്കിയപ്പോൾ ഇവിടെ മുഴുവൻ വെള്ളമാണ്. പക്ഷേ വെള്ളത്തോടെ കൃഷി കാണാൻ കഴിയില്ല. അപ്പം കുട്ടൻ്റെ തന്നെ ഒരു തോണിയുണ്ട് ഇവിടെ. ഈ തോണി എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്, മോനുണ്ട് കൂടെ. ഈ തോണി എടുത്ത് നടക്കല്ല, ഇത് സാധനം തുഴഞ്ഞു പോവാണ്. പക്ഷെ തുഴയാൻ എനിക്കറിയില്ല. റൺവേ ദിലീപ് പറഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടായി പണ്ടാരം കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ ഇത് തോണിൻ്റെ വഴിക്ക് തോണി, ഞാൻ ഭാഗത്ത് തുഴയുന്നുണ്ട്, തോണി തോണിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. പക്ഷേ അപ്പം അന്നത്തെ ചീര കൃഷിയാണ് ഈ കാണുന്നത്. ചീര, വെണ്ട അതൊക്കെ വെള്ളത്തിലായിപ്പോയി. ഈ മഴക്കാലം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നത് കൃഷിക്കാർക്കാണ്. എല്ലാവരും പറയാറുണ്ടല്ലോ, കൃഷിക്കാർക്കാണ് മഴക്കാലം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാവുന്നത്. നമുക്കൊക്കെ മഴക്കാലം വെള്ളപ്പൊക്കത്തിന് വെള്ളം കാണാൻ പോയാൽ മതി, അല്ലെങ്കിൽ വെള്ളം കയറുന്നത് കാണാൻ നമുക്കൊരു ഭയങ്കര രസമാണല്ലോ. പക്ഷേ ഇവർ ഇത്രയും അധ്വാനിച്ചത് ഇതിപ്പോൾ വെള്ളത്തിലായി പോയി എന്ന് പറഞ്ഞ പോലെ തന്നെ ഫുള്ള് വെള്ളത്തിലാണ് ഇപ്പോൾ ഇത്. നമുക്കിപ്പോൾ ഇതൊരു രസമാണ് വീഡിയോ എടുക്കുക. പക്ഷെ ഞാൻ രസത്തിന് പോകുന്നതല്ല, പക്ഷെ എനിക്കിത് കാണാനുള്ളൊരു കൊതി കൊണ്ട് പോകുന്നേ. ഇതെന്തായെന്ന് അറിയാൻ വേണ്ടി കുട്ടൻ പറഞ്ഞിരുന്നു ഇവിടെ വെള്ളം കയറിയെന്ന്. അങ്ങനെ ആ ഒരു ഇതിൽ പോകുന്നതായിരുന്നു. പക്ഷെ ഇവിടെ മുഴുവൻ വെള്ളമാണ്. അപ്പുറത്തെ പയറുണ്ട്, പക്ഷെ പയർ കുറേ ഹൈറ്റുള്ളതുകൊണ്ട് വെള്ളത്തിലാവില്ല. പക്ഷേ ഈ വെണ്ടയും ചീരയൊക്കെ മുഴുവൻ വെള്ളത്തിലായിപ്പോയി. കൃഷിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ മഴക്കാലം ദോഷം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സത്യമാണ്. അപ്പം ഞങ്ങളിതാ പിന്നെ ഏതായാലും വന്നില്ല വിചാരിച്ച് ഞങ്ങൾ തോണി, ഞാൻ തുഴഞ്ഞിട്ടല്ല തോണി പോകുന്നത്, ഒഴുക്ക് അങ്ങോട്ടാണ്. അപ്പോൾ തോണി തോണിൻ്റെ വഴിക്ക് ഇങ്ങനെ പോവാണ്. ഇതെവിടെയൊന്ന് കുത്തി നിർത്താനുള്ള പണിയിലപ്പോൾ ഞാൻ നോക്കുന്നത്. പിന്നെ ഇവിടെ വീണാലും വലിയ ആഴമൊന്നുമില്ല, ഒരാളെ വെള്ളം മാത്രമേ ഉള്ളൂ. ഒരാളെ വെള്ളമില്ല, ഒരു കഴുത്തിന് വെള്ളം ഇവിടെ ഉള്ളൂ.
അപ്പോൾ ഇതാ ഈ തോണിയിൽ മൊത്തം കറങ്ങി കൃഷികൾ കേടുവന്ന കൃഷിയും കേടുവന്ന തന്നെ കൂടുതലുള്ളത് മൊത്തം തോണിയിൽ കറങ്ങിയാണ് കണ്ടത്. കുഴപ്പമില്ല, സംഭവം തോണി യാത്ര സുഖമാണ്. പക്ഷേ തുഴയാൻ അറിയില്ലെങ്കിലും യാത്ര സുഖമുണ്ട്. പക്ഷേ കൃഷികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഒക്കെ നശിക്കുക തന്നെയാണ്, വെള്ളം ഇങ്ങനെ കെട്ടിനിന്നാൽ നശിച്ചു പോകും. ഏതായാലും മൊത്തം കറങ്ങി കണ്ടു.
അപ്പോൾ ഇത് ഇപ്പോൾ എടുത്ത വീഡിയോ അല്ല, കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആയിരുന്നു. ഓക്കെ, പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണുന്നവരെ ബൈ.